രാജ്യസഭാ സീറ്റ്, കേന്ദ്രമന്ത്രിസ്ഥാനം, അപ്പോൾ ഇതൊക്കെ എനിക്ക് ഓഫർ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതിപ്പോൾ ഏത് പാർട്ടിയാണെന്ന് മറ്റേ ചോദിക്കേണ്ടത് ഞാൻ പറയില്ല. ഒരു എം എൽ എ ആയിട്ട് പോലും മത്സരിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്ത ഒരാളാണ്. എന്നോട് എ എ പിയുടെ കേരളത്തിൻ്റെ അധ്യക്ഷ പദവി ഏറ്റെടുക്കുക. അപ്പോൾ അതിന് അദ്ദേഹം കണ്ട ഒരു ഷോർട്ട് കട്ടായിരിക്കാം മുഖ്യമന്ത്രി സ്ഥാനം ഓഫർ ചെയ്യുക. ഞാൻ രണ്ടും നിരസിക്കുകയാണ് ചെയ്തത്.
സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രി ആകുക എന്ന് പറയുന്ന ഏതൊരു രാഷ്ട്രീയക്കാരൻ്റെയും ഏറ്റവും താഴെ തട്ടിലുള്ള ആളുകളുടെ പോലും മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ഒരു ഇത് കാര്യം ഉണ്ടാവും. അങ്ങനെ ഒരിക്കലും തോന്നിയിട്ടേ ഇല്ല, സത്യസന്ധമായി പറയണം.
ഒരു മുഖ്യമന്ത്രിയാവണം, കേരളത്തിൻ്റെ ഭരണം ഏറ്റെടുക്കണം എന്നുള്ള താല്പര്യമൊന്നും എനിക്കില്ല. ഇന്ന് കോൺഗ്രസിനെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നാഥനില്ലാത്തൊരു പാർട്ടിയാണ്. പിന്നെ ഒരു പേരിന് വേണ്ടിയിട്ട് ഒരു പ്രസിഡന്റിനെ ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. താൽക്കാലിക നേട്ടത്തിന് വേണ്ടിയിട്ട്, രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട്, ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ടുള്ള സഖ്യമാണ്. കാരണം ജനങ്ങൾ പഴയതിനേക്കാളും ഒക്കെ ബോധവാന്മാരാണത്, അവർ വിഡ്ഢികളല്ല. അതുകൊണ്ടാണ് ഇതൊക്കെ പരാജയം തുടർച്ചയായിട്ട് ഏറ്റുവാങ്ങുന്നത്. കിറ്റക്സിൻ്റെ സി എസ് ആർ ഫണ്ടും എൻ്റെ രാഷ്ട്രീയമായിട്ട് ഒരു ബന്ധവുമില്ല. ആയിട്ട് ഞങ്ങളുടെ സി എസ് ആർ ഫണ്ട് എന്നൊക്കെ പറഞ്ഞാൽ രണ്ട് രണ്ടര കോടി രൂപയേ ഉള്ളൂ. രണ്ടര കോടി രൂപയെ കൊണ്ട് ഇത്രയും പഞ്ചായത്തുകൾ എന്ത് ചെയ്യാൻ സാധിക്കും? കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്വത്തുള്ള ആളുകളുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇരുന്നൂറ്റി അൻപത്തി ഒന്നാം സ്ഥാനമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നേക്കാൾ സ്വത്തുള്ള ഇരുന്നൂറ്റി അൻപത് പേര് ഈ കേരളത്തിലുണ്ട്. ഇവർക്കാർക്കും സി എസ് ആർ ഇല്ല. സി എസ് ആർ ഫണ്ടുകൾ എങ്ങനെ ഉപയോഗിക്കണം? അത് ഒരിക്കലും രാഷ്ട്രീയത്തിൽ ഉപയോഗിക്കാൻ പറ്റില്ല.
അതെ അതെ, തീർച്ചയായും
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് ക്രിമിനൽ ഒഫൻസാണത്.
ഒഫൻസ് ആണ്. അതെ അതെ.
അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഞാൻ എൻ്റെ സി എസ് ആർ ഫണ്ട് രാഷ്ട്രീയത്തിൽ ഉപയോഗിക്കുക? എൻ്റെ ഫോക്കസ് എന്ന് പറയുന്നത് ബിസിനസ്സാണ്. എനിക്ക് ഒരിക്കലും ഇത് നിർത്തിയിട്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ സാധിക്കില്ല. ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഞാനായിട്ട് അടച്ചതല്ല. ഇവിടുത്തെ ഇടതും വലതും കൂടി കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അവരുടെ അധികാരം ദുർവിനിയോഗം ചെയ്ത് അടപ്പിച്ചതാണത്. ട്വൻറ്റി ട്വൻറ്റി ഒരു അരാഷ്ട്രീയ പാർട്ടിയാണ് എന്ന് പറഞ്ഞാൽ എന്താണത്? ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർക്ക് അല്ലെങ്കിൽ ബി ജെ പിക്കാർക്ക് കോൺഗ്രസ്സുകാർക്കായിട്ട് തീരെഴുതി കൊടുത്തിട്ടുണ്ടോ രാഷ്ട്രീയം? വേറൊരാൾക്ക് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ പാടില്ല. ഒരു ബിസിനസ്സുകാരൻ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയാൽ അത് അരാഷ്ട്രീയമാകുന്നത് എങ്ങനെയാണ്? രാഷ്ട്രീയത്തിൽ കൂടി അധികാരത്തിലെത്തണം. അധികാരത്തിലെത്തിയാൽ മാത്രമാണ് ഒരു നാടിൻ്റെ വികസനവും അവിടുത്തെ ക്ഷേമപ്രവർത്തനം നടപ്പിലാക്കാൻ സാധിക്കും.
ഈ അടുത്ത തവണയും എൽ ഡി എഫ് ഭരണം തുടരുമെന്നാണോ പ്രതീക്ഷിക്കുന്നത്?
ഇതൊക്കെ കേരളത്തിലെ ഒരു സാഹചര്യം ആർക്കും പറയാൻ പറ്റില്ല.
നമുക്ക് ഇന്ന് ഇവിടെ ഇരുന്നു കൊണ്ട് അഞ്ച് വർഷം അഞ്ച് മാസം കഴിഞ്ഞിട്ട് നടക്കാൻ പോകുന്ന എലക്ഷൻ എന്തായിരിക്കും റിസൾട്ട് എന്ന് ആർക്കും പ്രവചിക്കാൻ സാധിക്കില്ല. ഇപ്പം നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ബീഹാർ എലക്ഷൻ നടന്നു, അതിൻ്റെ ഫലം ഇന്നലെ നമ്മൾ അറിഞ്ഞു. എത്രയോ എക്സിറ്റ് പോളുകൾ അത്രയും എക്സ്പേർട്ടായിട്ടുള്ള ആളുകൾ നടത്തിയിട്ട് അതിൻ്റെ ഏഴ് അയൽവക്കത്ത് പോലും അല്ല ആക്ച്വലായിട്ടുണ്ടായത്. അപ്പോൾ എലക്ഷൻ നടന്നതിന് ശേഷം നടത്തിയ ഒരു സർവേയിൽ പോലും ആളുകൾക്ക് അസസ് ചെയ്യാൻ പറ്റുന്നില്ല. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടാണ് ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ളൊരു കാര്യത്തിൽ എന്തായിരിക്കും അടുത്ത എലക്ഷനിൽ ആരായിരിക്കും എന്ന് ഇന്ന് പറയാൻ സാധിക്കില്ല. അത് എലക്ഷൻ കഴിഞ്ഞും പറയാൻ സാധിക്കില്ല, എലക്ഷൻ്റെ റിസൾട്ട് വരുമ്പോഴേ പറയാൻ സാധിക്കൂ.
ബീഹാർ ഇലക്ഷൻ പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കാം, കോൺഗ്രസിന്റെ ഒരു ഒരു പതനം വല്ലാത്ത രീതിയിലായിരുന്നു. അത് നമുക്ക് വിചാരിക്കുന്നതിനൊക്കെ അപ്പുറത്തേക്ക്, അല്ലെങ്കിൽ rahul gandhi എന്ന് പറഞ്ഞ മനുഷ്യൻ ഈ യാത്രകൾ മുഴുവൻ നടത്തിയിട്ടും അത് എവിടേക്കോ അത് പ്രതിഫലിക്കുമെന്ന് ജനം വിശ്വസി വിചാരിച്ചിട്ടും, പറഞ്ഞ പോലെ പ്രഡിക്ഷൻ ആണല്ലോ, പക്ഷെ എന്നിട്ട് പോലും എവിടെയും എത്താതെ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വലിയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരു അവസ്ഥയായിരുന്നു കോൺഗ്രസിന്. എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്?
ഈ കോൺഗ്രസിൻ്റെ ബേസിക്കായിട്ടുള്ള ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് ലീഡർഷിപ്പാണത്. ഇന്ന് കോൺഗ്രസിനെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നാഥനില്ലാത്തൊരു പാർട്ടിയാണ്. കുറേ ആളുകളുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുമ്പോൾ അതിൻ്റെ ലീഡർ, ക്യാപ്റ്റനാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇന്ന് കോൺഗ്രസ്സിൽ ആരാണ് അതിൻ്റെ ക്യാപ്റ്റൻ, ആരാണ് ലീഡർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയും rahul gandhi യാണ്, സോണിയാഗാന്ധിയാണ്. പിന്നെ ഒരു പേരിന് വേണ്ടിയിട്ട് ഒരു പ്രസിഡന്റിനെ ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ആ ഒരു ലീഡർ യഥാർത്ഥത്തിൽ ആ പാർട്ടിയെ നയിക്കാൻ കേപ്പബിൾ ആണോ എന്നുള്ളതാണത്. അപ്പോൾ അവിടെ അവരുടെ പരാജയം തന്നെ ഒരു നല്ല ഒരു ക്യാപ്റ്റൻ, ഒരു നല്ലൊരു ലീഡർ ഇല്ല എന്നുള്ളതാണത്. അതൊന്നാമത്തെ പ്രശ്നം. രണ്ട്, ഇനി ക്യാപ്റ്റൻ ഉണ്ടായാൽ മാത്രം പോരാ, ആ ക്യാപ്റ്റൻ്റെ കൂടെ അതിനോടൊപ്പം നിന്ന് ആശയപരമായിട്ടും എല്ലാ രീതിയിലും അതിനെ സപ്പോർട്ട് ചെയ്യാനും അതിന് വേണ്ട കോൺട്രിബ്യൂട്ട് ചെയ്യാനുമായിട്ടുള്ള ആളുകളുണ്ടാവണം. അതും ഇല്ല എന്നുള്ളതാണ് അവിടുത്തെ രണ്ടാമത്തെ ഒരു പ്രശ്നം. മൂന്നാമത്തെ പ്രശ്നം, അതിലാരും ഈ ഉള്ളവരാരും പരസ്പരം യാതൊരു ബന്ധവുമില്ല. പരസ്പരം ആക്രമിച്ച് ഒരു യൂണിറ്റിയുമില്ലാതെ ഒരൈക്യവുമില്ല അവർ തമ്മിൽ.
അപ്പോൾ അത് തന്നെയാണ് കോൺഗ്രസിനെ പരാജയപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട കാരണങ്ങൾ.
മഹാസഖ്യം അതിനേക്കാൾ വലിയ വീഴ്ചയാണ് ഉണ്ടായത്. ഇന്ത്യ മുന്നണിയുടെ കാര്യം പറയുകയാണെങ്കിൽ അത് വേറൊരു തരത്തിൽ.
നമുക്ക് നമുക്ക് ഇതൊക്കെ ഈ പറയുന്ന മഴക്കാലത്ത് മുളച്ചു വരുന്ന കൂണുകൾ പോലെയാണ്. ഇതിപ്പോൾ ഒരു എലക്ഷൻ വരുമ്പോൾ കുറേ രാഷ്ട്രീയ പാർട്ടികൾ ചേർന്ന് ഇതുപോലെയുള്ള സഖ്യങ്ങളുണ്ടാക്കും. അത് ജനങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. അത് താൽക്കാലികമായിട്ട് ആ ഒരു മാസത്തേക്ക് അല്ലെങ്കിൽ ആ എലക്ഷന് വേണ്ടി മാത്രം തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്നതാണെന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു അല്ലെങ്കിൽ ആശയപരമായിട്ട് യോജിക്കുന്ന ആളുകളെല്ലാവരും വളരെ കോൺക്രീറ്റ് ആയിട്ട് ലോങ് ടേമിൽ ഇങ്ങനെയുള്ള സഖ്യങ്ങൾ ഉണ്ടാക്കിയാൽ മാത്രമേ വിജയിക്കൂ. ഒരു എലക്ഷനെ നേരിടാൻ വേണ്ടിയിട്ട് ബീഹാർ എലക്ഷൻ വരുമ്പോൾ അതിനൊരു സഖ്യമുണ്ടാകുന്നു, മഹാസഖ്യം. കഴിഞ്ഞ തവണ പാർലമെൻറ്റ് എലക്ഷൻ വന്നപ്പോൾ ഇന്ത്യ സഖ്യം. ഇപ്പോൾ കേരളത്തിൽ ട്വൻറ്റി ട്വൻറ്റി നേരിടാനായിട്ട് ഇവരെല്ലാവരും കൂടി കൂടി മഹാസഖ്യവും ഇന്ത്യ സഖ്യവും എല്ലാം കൂടി കൂടിയിട്ടൊരു സഖ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് പറയുന്നത് താൽക്കാലിക നേട്ടത്തിന് വേണ്ടിയിട്ട്, രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട്, ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ടുള്ള സഖ്യമാണ്. ഈ പറയുന്ന സഖ്യത്തിൽ വരുന്ന ആർക്കും പരസ്പരം ഒരു ബഹുമാനമോ ആത്മാർത്ഥതയോ ഇല്ല എന്നുള്ളതാണത്. അപ്പം അവരവരുടെ നേട്ടത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി തട്ടിക്കൂട്ടുമ്പോൾ അതൊന്നും ഒരിക്കലും വർക്ക് ചെയ്യില്ല. കാരണം ജനങ്ങൾ പഴയതിനേക്കാളും ഒക്കെ ബോധവാന്മാരാണത്, അവർ വിഡ്ഢികളല്ല. അതുകൊണ്ടാണ് ഇതൊക്കെ പരാജയം തുടർച്ചയായിട്ട് ഏറ്റുവാങ്ങുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് താങ്കൾ പറഞ്ഞൊരു കാര്യം, ഞാൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ വേണ്ടി ഇറങ്ങിയതല്ല, അത് എപ്പോഴും താങ്കൾ പറയുന്നൊരു കാര്യമാണ്, മത്സരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ ഒരു ഭാഗമാകാൻ തീരുമാനിക്കണമെന്നില്ലല്ലോ ഒരു സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് ഒരു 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 പ്ലാൻ അല്ലെ ഒരു പദ്ധതി വിഭാവനം ചെയ്യണമെന്നുണ്ടെങ്കിൽ, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗമാകണമെന്ന് നിർബന്ധമില്ലല്ലോ. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം വന്നത്?
ഇവിടെ ഈ പലരും ഇതിനെ തെറ്റായിട്ട് കാണുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാഷ്ട്രീയം എന്ന് പറയുന്നത് ആരുടെയും ഒരു കുടുംബ സ്വത്തല്ല. ഇന്ത്യ രാജ്യത്തുള്ള ഏതൊരു പൗരനും അവന് ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കാനും അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാനും രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാനുമായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ ഏതൊരു രാഷ്ട്രീയക്കാരനും ഒരു ബിസിനസ്സുകാരനാവാനോ ഏതൊരു തൊഴിൽ ചെയ്യാനും സ്വാതന്ത്ര്യമുണ്ട്, ഏതൊരു പൗരനുമുണ്ടത്. ഇതിപ്പോൾ പലപ്പോഴും പലരും പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ട്വൻറ്റി ട്വൻറ്റി ഒരു അരാഷ്ട്രീയ പാർട്ടിയാണ്.
എന്ന് പറഞ്ഞാൽ എന്താണത്? ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർക്ക് അല്ലെങ്കിൽ ബി ജെ പിക്കാർക്ക് കോൺഗ്രസ്സുകാർക്കായിട്ട് തീരെഴുതി കൊടുത്തിട്ടുണ്ടോ രാഷ്ട്രീയം? വേറെ ആൾക്ക് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ പാടില്ലേ? ഞാനൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി. ഞാനൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയപ്പോൾ അത് അരാഷ്ട്രീയമായി. കമ്മ്യൂണിസ്റ്റുകാർ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയപ്പോൾ അത് രാഷ്ട്രീയ പാർട്ടിയായി. കോൺഗ്രസ്സുകാർ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയപ്പോൾ രാഷ്ട്രീയ പാർട്ടിയായി. അത് ബി ജെ പിക്കാരുണ്ടാക്കിയപ്പോൾ രാഷ്ട്രീയ പാർട്ടിയായി. എസ് ഡി പി ഐ ഉണ്ടാക്കിയപ്പോൾ അത് രാഷ്ട്രീയ പാർട്ടിയായി. തന്നെ എനിക്ക് തന്നെ, ഞാൻ ഇന്ത്യക്കാരനല്ലേ, ഞാനൊരു ഇന്ത്യൻ പൗരനല്ലേ, എനിക്ക് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാനും രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാനുമായിട്ട് അല്ല സ്വാതന്ത്ര്യമല്ലേ? ഒരു ബിസിനസ്സുകാരൻ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയാൽ അത് അരാഷ്ട്രീയമാകുന്നത് എങ്ങനെയാണ്? ഇനി രണ്ട്, ഇപ്പോൾ പറഞ്ഞു സി എസ് ആർ. എല്ലാവരും ഈ സി എസ് ആറും എൻ്റെ രാഷ്ട്രീയ പാർട്ടിയും കൂടി കണക്കാണ്. സി എസ് ആർ എന്ന് പറയുന്നത് ബിസിനസ്സുകാരനായ ഇന്ത്യയിലെ നിയമമനുസരിച്ച് ആ സി എസ് ആർ ഫണ്ട് ഞാൻ ഉപയോഗിക്കുന്നു.
സി എസ് ആർ ഫണ്ടും അതിന് താങ്കൾക്കെതിരെയുള്ള ആരോപണം എന്താന്ന് വെച്ചാൽ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് രാഷ്ട്രീയ പാർട്ടിയിലേക്ക് അത് ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് ആരോപണമാണ് ആരോപണമാണ് ഞാൻ എടുത്തു പറയാണ്.
അതും ശരി, ഞാൻ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ.
ആ ആ രീതിയിലാണ് കാര്യങ്ങൾ പറയുന്നത്.
ഇപ്പോൾ ഞങ്ങൾ ഭരിക്കുന്ന കിഴക്കമ്പലം പഞ്ചായത്ത് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഭരിച്ചപ്പോൾ മുപ്പത്തി ഒൻപത് കോടി രൂപ ഞങ്ങൾ അവിടെ മിച്ചം വയ്ക്കാൻ സാധിച്ചു. അത് ഒരു കമ്പനിയുടെ അല്ലെങ്കിൽ കിറ്റക്സ് കമ്പനിയുടെ സി എസ് ആർ ഫണ്ട് കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ഇട്ടിരിക്കുന്നതാണോ? അങ്ങനെ ഒരു നിയമമുണ്ടോ ഇവിടെ? ഇപ്പം എനിക്ക്
നിയമമില്ല, നിയമം സി എസ് ആർ ഫണ്ടിന്റെ നിയമം അങ്ങനെയല്ലല്ലോ, നിയമം ഇല്ലാന്ന് എനിക്കറിയാം.
ഞാൻ പറയുന്നത് എങ്ങനെ മുപ്പത്തി ഒമ്പത് കോടി രൂപ അല്ല പതിമൂന്ന് കോടി രൂപ അൻപത്തിയേഴ്, ക്ഷമിക്കണം ആദ്യം പറഞ്ഞ മുപ്പത്തി ഒമ്പത്, പതിമൂന്ന് കോടി രൂപ അൻപത്തിയേഴ് ലക്ഷം രൂപയാണ് ഞങ്ങൾ മിച്ചമുണ്ടാക്കിയത്.
ആ
ആ പതിമൂന്ന് കോടി അൻപത്തിയേഴ് ലക്ഷം രൂപ ഉണ്ടാക്കിയത് ആ പഞ്ചായത്തിലെ അഴിമതി തടഞ്ഞ് അവിടുത്തെ ജനങ്ങളുടെ നികുതി പണമാണത്. അത് കിറ്റക്സ് കമ്പനിയുമായിട്ടോ കിറ്റക്സിൻ്റെ സി എസ് ആർ ഫണ്ടുമായിട്ട് യാതൊരു വ്യത്യാസവുമില്ല. ആളുകൾ അതിനെ ഡൈവേർട്ട് ചെയ്ത് അത് സി എസ് ആർ ഫണ്ടായിട്ട് മാറ്റുകയാണത്. എൻ്റെ സി എസ് ആർ ഫണ്ട് ഇപ്പോൾ ഇവിടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്വത്തുള്ള ആളുകളുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇരുന്നൂറ്റി അൻപത്തി ഒന്നാം സ്ഥാനമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നേക്കാൾ സ്വത്തുള്ള ഇരുന്നൂറ്റി അൻപത് പേര് ഈ കേരളത്തിലുണ്ട്. ഇവർക്കാർക്കും സി എസ് ആർ ഇല്ലേ? ഈ സി എസ് ആർ എവിടെ പോകുന്നു?
അവിടെയാണ് ഞാൻ ആ ആദ്യത്തെ ചോദ്യം, അതായത് എന്തുകൊണ്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരണം?
ആ
ഇപ്പം സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് നമുക്കറിയാം പല കാര്യങ്ങളും വ്യവസായികൾ ചെയ്യാറുണ്ട്, എന്തൊക്കെ ചെയ്യാമെന്നുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ നിയമത്തിൽ പറയുന്നു, അതനുസരിച്ച് അവർ ചെയ്യുന്നുണ്ട്, നമ്മൾ അതിനെ അതിന് വഴിക്കൂല. ഞാൻ ചോദിക്കുന്നത്, നമുക്കൊരു ജനങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് രാഷ്ട്രീയം തെരഞ്ഞെടുത്തത്? അല്ലെങ്കിൽ ഈ ഈ പറഞ്ഞ പോലെ നമുക്ക് പല ഒരു വ്യവസായിക്ക് പല രീതിയിലും ചെയ്യാം, പറഞ്ഞ സി എസ് ആർ ഫണ്ട് അതിൻ്റെ ഒരു മാർഗം മാത്രമാണ്, പല രീതിയിലും ചെയ്യാലോ, നമുക്ക് നേരിട്ട് ചെയ്യാം, അങ്ങനെയൊക്കെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിട്ടും എങ്ങനെയാണ് രാഷ്ട്രീയം എന്നൊരു സാധനം തിരഞ്ഞെടുക്കാൻ കാരണം?
ആദ്യമേ തന്നെ ഒരു കാര്യം നമ്മൾ മാറ്റി ചിന്തിക്കേണ്ടത് എന്താണെന്നറിയോ? കിറ്റക്സിൻ്റെ സി എസ് ആർ ഫണ്ടും എൻ്റെ രാഷ്ട്രീയമായിട്ട് ഒരു ബന്ധവുമില്ല.
ഓക്കെ, അതെനിക്ക് മനസ്സിലായി, അതവിടെ നിർത്തിക്കോ.
ഒരു രൂപ പോലും സി എസ് ആറിൻ്റെ ഫണ്ട് ഞാൻ രാഷ്ട്രീയത്തിൽ ചിലവാക്കുന്നില്ല.
ഉം. ഉം.
എൻ്റെ രാഷ്ട്രീയ പാർട്ടിയും സി എസ് ആറുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തടത്തോളം കാലം അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ.
ഉം. ഇല്ല, അതവിടെ നിർത്തി. ഞാൻ ചോദിക്കുന്നത് എങ്ങനെയാണ് നമ്മളിപ്പോ ജനങ്ങൾക്ക് സേവിക്കണല്ലോ, അതാണ് എന്റെ ചോദ്യം. ജനങ്ങളെ സേവിക്കാൻ വേണ്ടി എങ്ങനെയാണ് രാഷ്ട്രീയമായി രാഷ്ട്രീയം തെരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം ഉണ്ടാവുമല്ലോ.
ഇതെല്ലാം ഞാൻ ഇതിനു മുമ്പ് വ്യക്തമാക്കിയിട്ടുള്ളതാണ്.
ഉം.
നമ്മൾ ഒരു രാഷ്ട്രീയത്തിയിട്ട് വരിക എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു പഞ്ചായത്തിൽ വികസനങ്ങൾ നടത്തണം, ഒരു പഞ്ചായത്തിൻ്റെ റോഡ് ടാർ ചെയ്യണം. ഒരു പ്രൈവറ്റ് സ്വകാര്യ വ്യക്തിക്ക് സാധിക്കുമോ? അത് സാധിക്കില്ല. അത് അപ്പോൾ ഒരു പഞ്ചായത്തിൻ്റെ വികസനങ്ങൾ നടത്തണം, അവിടുത്തെ റോഡ് ടാർ ചെയ്യണം, ഒരു കുളം നന്നാക്കണം, അല്ലെങ്കിൽ ഒരു തോട് നന്നാക്കണം, ജനങ്ങൾക്ക് ഏതെങ്കിലും സർവീസസ് കൊടുക്കണമെങ്കിൽ അത് രാഷ്ട്രീയ സംവിധാനത്തിൽ കൂടി മാത്രമേ സാധിക്കൂ. ഒരു സ്വകാര്യ വ്യക്തിക്ക് സാധിക്കില്ല. അത് ഒരു പബ്ലിക് പ്രോപ്പർട്ടിയാണത്. അപ്പോൾ അത് രാഷ്ട്രീയത്തിൽ കൂടി മാത്രമേ സാധിക്കൂ. അത് ഒരു പഞ്ചായത്തിൻ്റെ ഭരണത്തിൽ കൂടിയേ സാധിക്കൂ, ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണത്തിൽ കൂടിയേ സാധിക്കൂ. അതില്ലാതെ ഒരു വ്യക്തിക്കും അങ്ങനെ ഒരു പ്രവർത്തനം നടത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയത്. ആ വികസനങ്ങൾ നടപ്പിലാക്കണം. ഇപ്പോൾ ഈ കിഴക്കമ്പലത്തായിക്കോട്ടെ, ഞങ്ങൾ ഭരിക്കുന്ന പഞ്ചായത്തുകളിലായിക്കോട്ടെ, ഇവിടെയൊക്കെ ഞങ്ങളെല്ലാം ബി എം ബി സി നിലവാരത്തിലുള്ള റോഡുകളുണ്ടാക്കി. ഏതാണ്ട് മുപ്പത്തി അയ്യായിരത്തോളം സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. എല്ലാ തോടുകളും ഞങ്ങൾ ക്ലീൻ ചെയ്തു, നീരൊഴുക്ക് വർദ്ധിപ്പിച്ചു. എല്ലാ കുളങ്ങളും ഞങ്ങൾ കെട്ടി സംരക്ഷിച്ചു. അങ്ങനെ ജനങ്ങൾക്ക് വേണ്ട എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും ഞങ്ങൾ നടപ്പിലാക്കി. അത് ഞങ്ങളുടെ അധികാരത്തിൽ കൂടിയാ. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം മാത്രം പോരാ, രാഷ്ട്രീയമുണ്ടായാൽ പോരാ, രാഷ്ട്രീയത്തിൽ കൂടി അധികാരത്തിലെത്തണം. അധികാരത്തിലെത്തിയാൽ മാത്രമാണ് ഒരു നാടിൻ്റെ വികസനവും അവിടുത്തെ ക്ഷേമ പ്രവർത്തനം നടപ്പിലാക്കാൻ സാധിക്കൂ. അതല്ലാതെ ഒരാൾക്ക് സാധിക്കില്ല. അതിൽ എനിക്ക് ഒരു പബ്ലിക് പ്രോപ്പർട്ടിയിൽ ഒരു ഇൻഡിവിജ്വൽ, ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അവിടെ കുഴി അടയ്ക്കാൻ പോലും സാധിക്കില്ല. എനിക്ക് പലപ്പോഴും ആഗ്രഹമുണ്ട്. നമുക്കറിയാം, എറണാകുളം ടൗണിൽ ഒരു സിനിമാ നടൻ, എൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, അയാൾ കുഴി നടക്കാനായിട്ട് കുഴി അടയ്ക്കാനായിട്ട് ഇറങ്ങി. അയാളുടെ പേരിൽ പോലീസ് കേസെടുത്തു അല്ലേ? അപ്പോൾ അവിടെയാണ് രാഷ്ട്രീയത്തിൻ്റെ പ്രസക്തി വരുന്നതും ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയതും ഞങ്ങൾ ആ രീതിയിൽ ഇലക്ഷൻ മത്സരിക്കുന്നതും അധികാരമേറ്റെടുക്കുന്നതും. ഇപ്പോൾ കൊച്ചി നന്നാക്കണം എനിക്ക്.
ഇനിയിപ്പോൾ ഞാൻ അംബാനിയെ പോലെ അല്ലെങ്കിൽ ടാറ്റയെ പോലെ അദാനിയെ പോലെ എൻ്റെ കയ്യിൽ ഇനിയിപ്പോൾ ഒരു ലക്ഷം കോടി ഉണ്ടെന്ന് തന്നെ വിചാരിക്കുക. എനിക്ക് ആ പണം മുടക്കാൻ സാധിക്കും അവിടെ? കൊച്ചി നന്നാക്കണമെങ്കിൽ അതിന് ആ പണത്തിൻ്റെ ആവശ്യവുമില്ല. നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കുന്നൊരു സംഗതിയുണ്ട്, ഈ ട്വൻറ്റി ട്വൻറ്റിയുടെ വികസന പദ്ധതികളെല്ലാം സി എസ് ആർ ഫണ്ട് കൊണ്ടാണെന്ന്. നൂറ് ശതമാനം തെറ്റാത്. ഞങ്ങൾ ഒരു പൈസ പോലും രാഷ്ട്രീയത്തിന് വേണ്ടി ചിലവാക്കാറില്ല. ഇപ്പം എൻ്റെ സി എസ് ആർ ഫണ്ട് ചിലവാക്കാനായിട്ട് ഞങ്ങളുടെ സി എസ് ആർ ഫണ്ട് എന്നൊക്കെ പറഞ്ഞാൽ രണ്ട് രണ്ടര കോടി രൂപയേ ഉള്ളൂ. രണ്ടര കോടി രൂപയെ കൊണ്ട് ഇത്രയും പഞ്ചായത്തുകൾ എന്ത് ചെയ്യാൻ സാധിക്കും? ഒരു നേരത്തെ ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ സാധിക്കുമോ? അതിനൊക്കെ റൂൾ അനുസരിച്ച്, സി എസ് ആർ റൂൾ അനുസരിച്ച് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് സി എസ് ആർ ഫണ്ടുകൾ എങ്ങനെ ഉപയോഗിക്കണം. അത് ഒരിക്കലും രാഷ്ട്രീയത്തിൽ ഉപയോഗിക്കാൻ പറ്റില്ല.
അതെ അതെ, തീർച്ചയായും
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് ക്രിമിനൽ ഒഫൻസാണത്.
ഒഫൻസ് ആണ്. അതെ അതെ.
അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഞാൻ എൻ്റെ സി എസ് ആർ ഫണ്ട് രാഷ്ട്രീയത്തിൽ ഉപയോഗിക്കുക? അത് ഓഡിറ്റ് ചെയ്യുന്നതാണത്. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഡിറ്റ് ചെയ്യുന്നതാണത്. ഞങ്ങളുടെ സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റേഴ്സ് സർട്ടിഫൈ ചെയ്യേണ്ടതാണത്.
ഉം.
അപ്പോൾ അത് തെറ്റായിട്ട് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു പ്രചരണമാണത്.
ഈ മുൻകാലങ്ങളിലെ ഇപ്പം ട്വന്റി ട്വന്റിയുടെ ഒരു വിജയത്തിൽ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. അപ്പോൾ ഇത്തവണ എങ്ങനെയാണ് അതിനെ നേരിടുന്നത്? ഇത്തവണ ഭക്ഷ്യ സുരക്ഷാ മാർക്കറ്റിന്റെ അവസ്ഥ അറിയില്ല. അപ്പൊ എങ്ങനെയാണ് അടുത്ത തെരഞ്ഞ ഈ തദ്ദേശ ഇലക്ഷനെ നേരിടുന്നത്?
ഇവിടെ ഞങ്ങളുടെ ശത്രുക്കളായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിക്കാർ ഇടതും വലതും പറയുന്നത് എന്താണ്? ഈ ഭക്ഷ്യസുരക്ഷ ഉണ്ടായത് കൊണ്ടാണ് ഞങ്ങൾ രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും ഞങ്ങൾക്ക് അധികാരം കിട്ടിയത് എന്നുള്ളതാണത്. ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഞാനായിട്ട് അടച്ചതല്ല. ഇവിടുത്തെ ഇടതും വലതും കൂടി കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അവരുടെ അധികാരം ദുർവിനിയോഗം ചെയ്ത് അടപ്പിച്ചതാണത്. ഇപ്പോൾ ഞങ്ങൾ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് അറുപതോളം പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനിലൊക്കെ മത്സരിക്കുന്നു. അപ്പോൾ ഇവർ ഇതുവരെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഉള്ളത് കൊണ്ടാണ് ഞങ്ങളെ ജനം വിജയിപ്പിക്കുന്നത് എന്നാണത്. ഈ തവണ ഞങ്ങൾ നടത്തുന്ന പരീക്ഷണം ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഇല്ലാതെ തന്നെ ജനങ്ങൾ വിജയിപ്പിക്കുമോ, അതാണോ ഞങ്ങളെ വിജയിപ്പിച്ചത് എന്നുള്ള ഒരു പരീക്ഷണം കൂടിയാണ് നടക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ ജനങ്ങൾ ഞങ്ങളുടെ ഈ പഞ്ചായത്തുകൾ കൂടാതെ എല്ലായിടത്തും ഞങ്ങളെ വിജയിപ്പിക്കാമെന്ന് വിചാരിക്കുക. അപ്പോൾ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് എന്നുള്ള ആ ആരോപണം അതോടുകൂടി ക്ലോസ് ചാപ്റ്ററാവും.
അപ്പോഴും പ്രിവിലേജ് കാർഡ് ഉൾപ്പെടെയുള്ള സബ്സിഡി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുൻ മുന്നിൽ നിർത്തി പറയുന്നുണ്ട്. അതിനെ എങ്ങനെയാ കാണുന്നത്?
ഞാൻ പറയുന്നതേ, ഇന്ന് ഇന്ത്യയിലല്ല അമേരിക്കയിലായിക്കോട്ടെ ലോകത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും എന്താണ് മുന്നോട്ട് വയ്ക്കുന്നത്? അവരുടെ വികസന കാഴ്ചപ്പാടുകളാണത്.
ജനങ്ങൾ നോക്കുന്ന എന്താണത്? ഒരു നാട് വികസിക്കണം, അവർക്ക് ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങൾ കിട്ടണം, അതല്ലേ ആഗ്രഹിക്കുന്നത്. എന്നെ മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറ്റം പറയുന്നത് എന്താ? pinarayi vijayan ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ, അതായത് രണ്ടായിരത്തി പതിനാറിൽ അല്ല രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിൻ്റെ വാഗ്ദാനം എന്തായിരുന്നു?
പറയലാട്ടോ.
ഈ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ രണ്ടായിരം രൂപയാക്കുമെന്ന്.
പെൻഷൻ.
അഞ്ച് വർഷം കഴിയുമ്പോൾ ആക്കുമെന്നല്ല പറഞ്ഞത്. അപ്പോൾ തെരഞ്ഞെടുത്ത് തൊണ്ണൂറ്റി ഒമ്പത് സീറ്റ് കിട്ടിയപ്പോൾ ഉടനെ ആക്കേണ്ടതായിരുന്നു, അത് ചെയ്തില്ല. ഇപ്പോൾ എന്നിട്ട് എന്താണത്? വീണ്ടും പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി. ആയിരത്തി അറുന്നൂറ് രൂപ നവംബർ ഒന്ന് മുതൽ രണ്ടായിരം രൂപയാക്കി എന്ന് പറയുന്നു. ഇനി നാല് മാസമേ ഉള്ളൂ തെരഞ്ഞെടുപ്പിന്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാവരും ചെയ്യുന്നുണ്ട്. ഇപ്പം ബീഹാർ ഇലക്ഷനിൽ എന്താ സംഭവിച്ചത്? പതിനായിരം രൂപ സ്ത്രീകളുടെ അക്കൗണ്ടിട്ട് കൊടുക്കുമെന്ന് പറയുന്നു അല്ലേ? അപ്പോൾ ഇവിടെ ഒരു വ്യത്യാസം ട്വൻറ്റി ട്വൻറ്റിയും മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരുമായിട്ട് വ്യത്യാസമുണ്ടത്. ആ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ആ സംസ്ഥാനത്തെ അല്ലെങ്കിൽ ആ നാടിനെ ഊറ്റിയെടുത്ത് കടം മേടിച്ച് വലിയ വലിയ ബാധ്യതകൾ ഉണ്ടാക്കിയാണ് ഈ ആനുകൂല്യങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ pinarayi vijayan ഭരണം ഏറ്റെടുക്കുന്ന സമയത്ത് രണ്ടായിരത്തി പതിനാറിലാണ് പറയുന്നത്, ഒരു ലക്ഷത്തി അൻപതിനായിരം കോടിയായിരുന്നു കേരളത്തിൻ്റെ കടം. അഞ്ച് വർഷം അവർ ഭരണം പൂർത്തിയാക്കിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അത് മൂന്ന് ലക്ഷം കോടിയായി എന്ന് പറഞ്ഞാൽ ഇരട്ടിയായി എന്നുള്ളതാണത്. ഇപ്പോൾ അത് ഏതാണ്ട് ആറ് ലക്ഷം കോടിയായി മാറിയത്. അപ്പോൾ ഈ ആനുകൂല്യങ്ങളും ഈ പറയുന്ന ഫ്രീബീസുമെല്ലാം കടം മേടിച്ച് ബാധ്യതകളുണ്ടാക്കി വരുന്ന ഒരു നൂറ് തലമുറ തലമുറ തലമുറകൾ പോലും തീർത്താൽ തീരാത്ത അത്രമാത്രം ബാധ്യ ബാധ്യതകൾ ഉണ്ടാക്കിയാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്. പക്ഷേ ട്വൻറ്റി ട്വൻറ്റിയുടെ കാര്യത്തിൽ ഞങ്ങൾ ഇത്രയധികം ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കുമ്പോൾ, ഇപ്പോൾ പാചകവാതകത്തിന് ഇരുപത്തഞ്ച് ശതമാനം സബ്സിഡി കൊടുക്കുമെന്ന് ഞങ്ങൾ പറയുന്നു. വൈദ്യുതി ചാർജിന് ഇരുപത്തഞ്ച് ശതമാനം സബ്സിഡി, അത് ഗ്രാജുവലി ഞങ്ങൾ അൻപത് ശതമാനമായിട്ട് ഉയർത്തും. ഇവിടെ കടമെടുത്തല്ല, അതായത് ഒരു ഗുഡ് ഗവേണൻസ്, സദ്ഭരണം, അഴിമതി തടഞ്ഞുകൊണ്ട് ഒരു സദ്ഭരണം കാഴ്ചവെച്ചപ്പോൾ അവിടെ നീക്കിയിരിപ്പ് വന്നു. പത്ത് വർഷം കൊണ്ട് കിഴക്കമ്പലം പഞ്ചായത്തിൽ മുപ്പത്തിരണ്ട് കോടി രൂപ നീക്കിയിരിപ്പുണ്ടായി. ആ മുപ്പത്തിരണ്ട് കോടി രൂപയിൽ നിന്നാണ് ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത്. അവിടെയാണ് ഈ ഈ പറയുന്ന മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരും ട്വൻറ്റി ട്വൻറ്റിയുമായിട്ടുള്ള വ്യത്യാസം. കാരണം അധ്വാനിച്ച് നല്ല രീതിയിലുള്ള ഭരണം നടത്തി അതിൽ നിന്ന് മിച്ചം വെച്ചിട്ട് ആ മിച്ചമെടുത്ത് ജനങ്ങൾക്ക് തിരികെ വെൽഫെയർ മെഷേഴ്സായിട്ട് ഞങ്ങൾ തിരികെ കൊടുക്കുന്നു. അത് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
ഇതിനെ നമുക്ക് ആം ആദ്മി പാർട്ടിയുടെ ഒരു രീതിയുമായിട്ട് താരതമ്യം ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം താങ്കൾക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്ന ഒരാളാണ് കെജ്രിവാൾ. കെജ്രിവാളിന്റെ അവസ്ഥ ഇപ്പം നമ്മൾ കാണുന്നുണ്ട്. എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയമായ ഉയർച്ചയും താഴ്ചയും ഒക്കെ കാണുന്നത്? അടുത്ത് നിന്ന് അദ്ദേഹവുമായിട്ട് സംസാരിച്ചിട്ടുണ്ടല്ലോ പലതവണ. അപ്പോൾ താങ്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം താങ്കളെ മുഖ്യമന്ത്രിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയായിരുന്നു ആ ഒരു ഇതിനെ എനിക്ക് ഇപ്പൊ നമ്മളിത് വിലയിരുത്തുമ്പോൾ?
ഈ എ എ പിയുമായിട്ടുള്ള ഞങ്ങളുടെ ബന്ധം ക്ലോസ്ഡ് ചാപ്റ്ററാണ്. ഈ എ എ പിയും നമ്മൾ തുടങ്ങിയ കാലത്ത് ആം ആദ്മി പാർട്ടിയും അതിനുശേഷം കലാകാലങ്ങളിലായിട്ട് അവരുടെ ആശയത്തിലും പ്രവർത്തന രീതിയിലുമൊക്കെ മാറ്റം വന്നു എന്നുള്ളതാണത്. ഞങ്ങൾ പുള്ളിയെ പരിചയപ്പെടുമ്പോഴും മുഴുവനായിട്ട് അല്ലെങ്കിൽ തീർത്തും മനസ്സിലാക്കിക്കൊണ്ടല്ല, കാരണം നമ്മൾ പത്രത്തിൽ കൂടി വായിച്ചും മറ്റുള്ള രീതിയിലുമൊക്കെ മനസ്സിലാക്കിയ രീതിയിലാണ് ഞങ്ങളങ്ങനെയൊരു അലയൻസ് അവിടെ ഉണ്ടായത്. അതിനുശേഷം ഞങ്ങൾ മുന്നോട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് പല യാഥാർത്ഥ്യങ്ങളും ഞങ്ങൾ വിചാരിച്ചതിനേക്കാൾ വ്യത്യസ്തമായിട്ട് ഞങ്ങൾ കണ്ടതും ആശയപരമായിട്ട് ഒന്നിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യം വന്നതും. അത് ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിപ്പോൾ നമുക്കിപ്പോൾ പെട്ടെന്ന് പറഞ്ഞു തീർക്കാവുന്നതല്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ ബന്ധം വേണ്ട എന്ന് വിചാരിക്കുകയും ചെയ്തു. പിന്നെ ഇന്ത്യയിലെ രാഷ്ട്രീയമെന്ന് പറയുമ്പോൾ ഇങ്ങനെ മാറി മറിഞ്ഞുമൊക്കെ വന്നുകൊണ്ടിരിക്കും. നമുക്ക് സ്ഥിരമായിട്ട് ഒരു നിലപാട്, അല്ലെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഒരു മുന്നണി മാറാതെ ഒരു ഭരണം നടക്കുന്നത്. അല്ലെങ്കിൽ ഇടത് വരുന്നു, വലത് വരുന്നു, വീണ്ടും ഇടത് വരുന്നു. അത് പഞ്ചായത്തുകൾ നോക്കിയാലും അങ്ങനെയാണ്, മുനിസിപ്പാലിറ്റികൾ നോക്കിയാലും അങ്ങനെയാണ്. ആ ഒരു രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് മാത്രം ഇപ്പോൾ ഡൽഹിയിൽ എ എ പി തോറ്റത് കൊണ്ട് മാത്രം എ എ പി എന്നേക്കുമായിട്ട് ഇല്ലാതെയായി എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. ഒരു പക്ഷേ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ വീണ്ടും ചിലപ്പോൾ ജനങ്ങൾ എ എ പിയെ തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ പുതിയ സഖ്യങ്ങൾ വരാം, പല രീതിയിലുള്ള മാറ്റങ്ങൾ വരാം. അതിനെപ്പറ്റിയൊന്നും നമുക്ക് മുൻകൂട്ടി പറയാൻ സാധിക്കില്ല.
താങ്കളെ ശരിക്കും മുഖ്യമന്ത്രിയാക്കാമെന്ന് പറഞ്ഞിരുന്നു അദ്ദേഹം?
എന്നെ ഇതിലെ ഞങ്ങൾ ആദ്യത്തെ ചർച്ച ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ അന്നത്തെ ഒരു ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് എ എ പിയുടെ കേരളത്തിൻ്റെ അധ്യക്ഷ പദവി ഏറ്റെടുക്കുക. അപ്പോൾ അതിന് അദ്ദേഹം കണ്ട ഒരു ഷോർട്ട് കട്ടായിരിക്കാം മുഖ്യമന്ത്രി സ്ഥാനം ഓഫർ ചെയ്യുക. കാരണം ഈ രാഷ്ട്രീയത്തിയിട്ട് വരുന്ന ആളുകളെല്ലാം അധികാരമോഹികളാണ്, സ്ഥാനമോഹികളാണ്.
അപ്പോൾ അത് പെട്ടെന്ന് പറയുമ്പോൾ എല്ലാവരും ചാടി വീഴും. അപ്പോൾ നമ്മുടെ ആശയങ്ങളും നമ്മുടെ പ്രിൻസിപ്പിളും ഒക്കെ മാറ്റിയിട്ട് ഓ മുഖ്യമന്ത്രി ആകാലോ എന്ന് വിചാരിച്ചുകൊണ്ട് ആ ഓഫർ സ്വീകരിക്കും. ഞാൻ രണ്ടും നിരസിക്കുകയാണ് ചെയ്തത്. അതായത് എ I പിയുമായിട്ട് അല്ലെങ്കിൽ അവരുടെ പാർട്ടി നേതൃത്വം ഏറ്റെടുക്കുന്ന കാര്യം നിരസിച്ചു. അതുകൂടാതെ മുഖ്യമന്ത്രി ആകുന്ന കാര്യത്തിലും എനിക്ക് താല്പര്യമില്ല എന്ന് പറയുകയാണ് ചെയ്തത്. അപ്പോൾ കാരണം എൻ്റെ ലക്ഷ്യം അതല്ല. ഞാനിപ്പോഴും ഒരിക്കലും ഒരു മുഖ്യമന്ത്രിയാവണം, കേരളത്തിൻ്റെ ഭരണം ഏറ്റെടുക്കണം എന്നുള്ള താല്പര്യമൊന്നും എനിക്കില്ല. അത് ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കേണ്ടി വരും.
ഉള്ളിൻ്റെ ഉള്ളിൽ ഒരിക്കൽ പോലും അങ്ങനെ ഒരു ഒരു ചിന്ത വന്നിട്ടേ ഇല്ലല്ലേ?
ഇതിൽ ഒരു വ്യത്യാസം,
നമ്മളെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ നമുക്ക് എപ്പോഴും ഉണ്ടാവുമല്ലോ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ നടത്തി എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ രാഷ്ട്രീയം നമ്മുടെ കൂടെ വേണം എന്ന് പറയുന്ന പോലെ തന്നെയാണല്ലോ ഒരു സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രി ആകുക എന്ന് പറയുന്ന ഏതൊരു രാഷ്ട്രീയക്കാരന്റെയും ഏറ്റവും താഴെ തട്ടിലുള്ള ആളുകളുടെ പോലും മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ഒരു ഇത് കാര്യം ഉണ്ടാവും. അങ്ങനെ ഒരിക്കലും തോന്നിയിട്ടേ ഇല്ല, സത്യസന്ധമായി പറയണം.
ഇന്ന് ഇവിടെയുള്ളൊരു തൊണ്ണൂറ്റിയൊൻപത് ശതമാനം രാഷ്ട്രീയക്കാരെടുത്തു കഴിഞ്ഞാൽ അവർ ഈ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം ആളുകളും സ്ഥാനമോഹികളാണ്, അധികാരമോഹികളാണ്, പണമോഹികളാണ്, സ്വാർത്ഥ താല്പര്യക്കാരാണത്. ഞങ്ങളതുകൊണ്ട് ട്വൻറ്റി ട്വൻറ്റിയിലേക്ക് വരുന്ന ഒരാളെയും, അതായത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളിൽ ഏതെങ്കിലും സ്ഥാനമാനങ്ങളിലിരുന്നവർ അല്ലെങ്കിൽ ഏതെങ്കിലും തലത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചവർ ഞങ്ങൾ എടുക്കാറില്ല. അത് ഞങ്ങളുടെ ഒരു പോളിസിയായിട്ട് എടുത്തിരിക്കുക. അതിൻ്റെ കാരണവും അതുകൊണ്ട് തന്നെയാണത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു വിദ്യാഭ്യാസ യോഗ്യതയും ഇല്ലാത്ത, വേണ്ടാത്ത, ഒരു പ്രവൃത്തി പരിചയവും വേണ്ടാത്ത, ഒരു അധ്വാനവുമില്ലാത്ത, മുതൽ മുടക്കില്ലാത്ത ഒരു തൊഴിൽ രാഷ്ട്രീയമാണ്. അവിടെ നമുക്ക് നഷ്ടങ്ങളില്ല, ലാഭം മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നെ സംബന്ധിച്ച് ഇതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമാണ്. ഞാനൊരു വ്യവസായിയാണ്. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഏതാണ്ട് ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ പതിനാറായിരത്തോളം ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തെലങ്കാനയിലെ ഞങ്ങളുടെ പദ്ധതികൾ പൂർത്തിയാക്കുമ്പോൾ ഇനി ഒരു അൻപതിനായിരം പേരും കൂടി വരും. അപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ വരുമാനം, എൻ്റെ ഫോക്കസ് എന്ന് പറയുന്നത് ബിസിനസ്സാണ്. എനിക്ക് ഒരിക്കലും ഇത് നിർത്തിയിട്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ സാധിക്കില്ല. ഇപ്പം ഈ പറഞ്ഞ രീതിയിൽ ഒരു പദവി ഏറ്റെടുക്കുക എന്ന് പറയുമ്പോൾ അതൊരു ഫുൾ ടൈം ജോബാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏതെങ്കിലും ഒന്ന് ഉപേക്ഷിച്ചേ പറ്റൂ. ഒന്നല്ലെങ്കിൽ വ്യവസായം, അല്ലെങ്കിൽ രാഷ്ട്രീയം. ഞാൻ വ്യവസായം ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് യാതൊരു സെക്യൂരിറ്റിയും ആർക്കും ഒരു ഉറപ്പും ഇല്ലാത്ത ഒരു പ്രവർത്തന മേഖലയാണത്.
അത് മാത്രമല്ല, എൻ്റെ പ്രൈമറി സോഴ്സ് അല്ലെങ്കിൽ എൻ്റെ വരുമാനം എന്ന് പറയുന്നത് ബിസിനസ്സാണ്. അപ്പോൾ ഒരിക്കലും എൻ്റെ ബിസിനസ്സിനെ നിർത്തി അല്ലെങ്കിൽ ബിസിനസ് ഇല്ലാതെയാക്കി ഈ മേഖലയിൽ നിന്ന് മാറാൻ എനിക്ക് ഒരു ശതമാനം പോലും താല്പര്യമില്ല. ഒരു എം എൽ എ ആയിട്ട് പോലും മത്സരിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്ത ഒരാളാണത്. ഇപ്പോൾ അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ ഈ രാഷ്ട്രീയമില്ലാതെ തന്നെ എനിക്ക് ഒരുപാട് ഓഫറുകൾ വന്നിട്ടുണ്ട്. രാജ്യസഭാ സീറ്റ്, അതായത് മത്സരമില്ലാതെ രാജ്യസഭാ സീറ്റ്, അതിപ്പോൾ ഏത് പാർട്ടിയാണെന്ന് മറ്റേ ചോദിക്കേണ്ടത് ഞാൻ പറയില്ല. രാജ്യസഭാ സീറ്റ്, കേന്ദ്രമന്ത്രിസ്ഥാനം, അപ്പോൾ ഇതൊക്കെ എനിക്ക് ഓഫർ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് അങ്ങനെ ഏതെങ്കിലും രീതിയിലൊരു മന്ത്രിയാവണം, ഒരു എം പി ആവണം, ഒരു എം എൽ എ ആവണമെന്നുണ്ടായിരുന്നെങ്കിൽ ഈ twenty twenty എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ആവശ്യമേ ഉണ്ടായിരുന്നില്ല.